Hi dears, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളൊരു പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് ആശംസകൾ. ഈദിൻ്റെ മൂന്നാമത്തെ ദിവസത്തെ ഹോളിഡേ ആണെന്ന് ഈദിൻ്റെ ആഘോഷങ്ങളും സെലിബ്രേഷനുകളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ അടിച്ചു പൊളിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ജുഫേറിലുള്ള ഗ്രാൻഡ് മോസ്ക് സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഇരുപത് വർഷത്തിന് മേലെ ഞാൻ ബഹറിലെ പ്രവാസ ജീവിതം നയിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഗ്രാൻഡ് മോസ്കിനുള്ളിൽ കാ കാഴ്ചകളൊന്നും കാണുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അത് വിസിറ്റ് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരുപാട് നാളുകളായി ആഗ്രഹിച്ചാണ് ഗ്രാൻഡ് മോസ്ക് കാണുക എന്നത്. ഇവിടെ എത്തിയപ്പോഴത്തേക്കാണ് പണി കിട്ടിയ കാര്യം ഞങ്ങൾ അറിയുന്നത്. ഈദ് ഹോളിഡേയ്സ് ആയിട്ട് ഗ്രാൻഡ് മോസ്ക് അടച്ചിട്ടിരിക്കുകയാണ്. സന്ദർശകരെ ഒന്നും ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. ഈദ് ഹോളിഡേയ്സൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ ഗ്രാൻഡ് മോസ്ക് തുറക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ബുസേറ്റിനുള്ള മോറക്ക് ബുസേറ്റിനുള്ള അൽഹസൻ മോസ്കിലേക്കാണ്. അവിടുത്തെ സ്ഥിതി ഇത് തന്നെയാണ്. പ്രെയറിന് വേണ്ടിയിട്ട് മാത്രമേ മോസ്ക് തുറന്നു കൊടുക്കുകയുള്ളൂ, സന്ദർശകരെ ഒന്നും ഉള്ളിൽ പ്രവേശിപ്പിക്കുന്നില്ല. ഞാൻ ഒരു വർഷം മുൻപേ ഈ അൽഹസൻ മോസ്ക് സന്ദർശിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു യൂട്യൂബിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കാം. എന്തായാലും ഇന്ന് വീട്ടിൽ നിന്ന് എന്തായാലും ഇറങ്ങിയതാണ്. എവിടെയെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കാണാമെന്നുള്ളൊരു പ്ലാനിലിരുന്ന സമയത്താണ് പേളിംഗ് പാത്തിനെ കുറിച്ച് അറിഞ്ഞത്. ബഹറിൽ വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ വളരെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് പേളിംഗ് പാത്ത്. മോറക്കിലുള്ളൊരു പേളിംഗ് പാത്ത് കാണുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായ പേളിംഗ് പാത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് പേളിംഗ് പാത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. പേളിംഗ് പാത്ത്, മനോഹരമായ പേളിംഗ് പാത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോ കൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ഈദ് സെലിബ്രേഷനുമായിട്ടാണ് ഈ പേളിംഗ് പാത്ത് സന്ദർശിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ഈ പേളിംഗ് പാത്ത് സ്ഥിതി ചെയ്യുന്നത് എക്സാക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മളെ മോറക്ക് കോസ്റ്റ് ഗാർഡ് ജെട്ടി ഓഫീസിന് അടുത്തായിട്ടാണ് വരുന്നത്. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഇതിന് വളരെ വ്യത്യസ്തമായ ഒരു പേരാണ് കാണാൻ സാധിക്കുന്നത്. കലത്തുബു മഹീർ എന്നാണ്. വളരെ കട്ടിയുള്ളൊരു അതുപോലെ തന്നെ വളരെ കഠിനമായിട്ടുള്ളൊരു പേരാ ആയതുകൊണ്ടാണ് ആൾക്കാരൊന്നും ആ പേര് യൂസ് ചെയ്യാത്തത്. നമുക്ക് എപ്പോഴും പറയാൻ പറ്റാത്തൊരു പേര് തന്നെയാണ്. എല്ലാവരും മോറക്കിലുള്ള പേളിംഗ് പാത്ത് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ അടുത്ത സമയത്താണ് ഈ ഒരു പേളിംഗ് പാത്ത് വളരെ ട്രെൻഡിങ് ആയത്. ഒരുപാട് ആൾക്കാരുടെ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബിലൊക്കെ നമുക്ക് പേളിംഗ് പാത്തിൻ്റെ മനോഹരമായ വീഡിയോസും സൺസെറ്റൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ എലിവേറ്റർ കടന്ന് നേരെ ഈ പെഡസ്ട്രിയൻ ബ്രിഡ്ജിലേക്ക് എത്തിയിരിക്കുകയാണ്. മനോഹരമായ ഒരു വലിയ പെഡസ്ട്രിയൻ ബ്രിഡ്ജാണ്. ഏകദേശം അറുപത് മീറ്ററോളം നീളം വരുന്ന ഈ ഒരു പെഡസ്ട്രിയൻ ബ്രിഡ്ജ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള റോഡുകളൊക്കെ ക്രോസ് ചെയ്ത് നേരെ ഈ പേളിംഗ് പാത്തിലേക്ക് എത്തിച്ചേരുന്ന അത്രയും നീളമുള്ള ഒരു പെഡസ്ട്രിയൻ ബ്രിഡ്ജാണ്. ഇതിനെ ബന്ധിപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഈ പെഡസ്ട്രിയൻ ബ്രിഡ്ജ് നിൽക്കുന്നത് മൂന്ന് ബീമുകളിലായിട്ടാണ്. ഒന്ന് റോഡിൻ്റെ എൻഡിൽ ഒന്ന് രണ്ടാമത്തെ ഒരു ബീമെന്ന് പറയുന്നത് ബീമല്ല, അത് എലിവേറ്ററുമായിട്ട് ഘടിപ്പിച്ചിരിക്കുകയാണ്. അത് സെൻട്രൽ ഭാഗത്ത്. മൂന്നാമത്തെ ഒരു ബീമെന്ന് പറയുന്നത് നമ്മളെ പേളിംഗ് പാത്ത് വരുന്ന സ്ഥലത്താണ്. എന്തായാലും ഈദിൻ്റെ ഹോളിഡേ പ്രമാണിച്ച് ഒരുപാട് ആൾക്കാരാണ് ഈ പേളിംഗ് പാത്ത് കാണുവാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. മനോഹരമായ സൺസെറ്റൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാരൊക്കെ എത്തിയിരിക്കുന്നത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പേളിംഗ് പാത്തിൻ്റെ പ്രവർത്തന സമയം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ പേളിംഗ് പാത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ മനോഹരമായ ഈ നമ്മളെ ഈ ബ്രിഡ്ജൊക്കെ കഴിഞ്ഞ് താഴേക്ക് വരുന്ന സമയത്ത് മനോഹരമായ ഒരു മ്യൂസിയം കാണാം. ആ മ്യൂസിയത്തിൽ പേളിംഗ് പാത്തിൻ്റെ ചരിത്രങ്ങളും അതുപോലെ തന്നെ പേളുകളൊക്കെ അവിടെ കാണാം. അതിൻ്റെ ഹിസ്റ്ററിയും അതുപോലെ തന്നെ അവിടുത്തെ രൂപരേഖകളും മാപ്പുകളൊക്കെ നമുക്കവിടെ കാണുവാൻ സാധിക്കും. മനോഹരമായ ഒരു മ്യൂസിയമാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ടിക്കറ്റ് നിരക്കോ കാര്യങ്ങളൊന്നുമില്ല. ആർക്കും എപ്പോഴും വേണമെങ്കിലും സന്ദർശിക്കാം. ഇവിടുത്തെ ഒരു പ്രവർത്തന സമയം നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. അപ്പോൾ ഫ്രീ ഓഫ് ടിക്കറ്റും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഇവിടെ ഇരിക്കാം. ആറ് മണിക്ക് മുൻപേ നമ്മൾ ഈ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് മടങ്ങേണ്ടതാണ്. ഇവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇവിടുത്തെ ഈ മ്യൂസിയത്തിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മ്യൂസിയമൊക്കെ സന്ദർശിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് പാസഞ്ചർ ബോട്ട് ജെട്ടിയിലേക്കാണ്. ആ പാസഞ്ചർ ബോട്ട് ജെട്ടിയിലേക്ക് പോകുന്ന ആ ഒരു സ്ഥലത്ത്, ആ എൻട്രൻസിൻ്റെ അടുത്ത് ഒരു മിനിസ്ട്രീൻ്റെ ബോർഡ് നമുക്ക് കാണുവാൻ കഴിയും. ലൈസൻസ് പ്ലേറ്റ് നമുക്ക് ഇവിടെ കാണുവാൻ കഴിയും. ആ ലൈസൻസ് പ്ലേറ്റിൽ എഴുതി വെച്ചിരിക്കുന്നത് ഭൂമഹീർ ഫോർട്ട് ജെട്ടി എന്നാണ്. അപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു ഇതിൻ്റെ ഒരു പേരെന്ന് പറഞ്ഞാൽ കലത്ത് ബൂ മഹീർ എന്നാണ്. അപ്പോൾ കലത്ത് ബൂ മഹീറിൻ്റെ ഒരു ഒഫീഷ്യൽ നെയിമാണ് ഈ ഒരു മിനിസ്ട്രീൻ്റെ നെയിം പ്ലേറ്റിൽ അല്ലെങ്കിൽ ലൈസൻസ് പ്ലേറ്റിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഞങ്ങളങ്ങനെ ഈ ബോട്ട് ജെട്ടിയിലേക്ക് കടക്കുന്ന സമയത്ത് ഒരുപാട് സന്ദർശകരാണ് ഈ ബോട്ടിൽ കയറുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാസഞ്ചർ ബോട്ടിൽ കയറുവാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കും ബോട്ടിൽ കയറാനുള്ളൊരു ആഗ്രഹം തോന്നി. ഞങ്ങളങ്ങനെ നേരെ സെക്യൂരിറ്റി ഓഫീസിലേക്ക് പോയി. അപ്പോൾ സെക്യൂരിറ്റി ഓഫീസിൽ മ്യൂസിയത്തിൻ്റെ അടുത്ത് തന്നെയാണ് സെക്യൂരിറ്റി ഉണ്ടായിരുന്നത്. സെക്യൂരിറ്റിയുടെ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് സമയത്ത് അയാൾ പറയുന്നത് ഇവിടുന്ന് ടിക്കറ്റോ കാര്യങ്ങളൊന്നും ബോട്ടിൽ കയറുവാനുള്ള ടിക്കറ്റോ കാര്യങ്ങളൊന്നും ഇഷ്യൂ ചെയ്യുന്നില്ല. ബഹ്റൈൻ മ്യൂസിയം സന്ദർശിച്ച് വരുന്ന സമയത്ത് അവിടെ നിന്നാണ് ഈ ബോട്ടിൽ കയറാനുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഇഷ്യൂ ചെയ്യുന്നത്. ആ ബഹ്റൈൻ മ്യൂസിയം സന്ദർശിച്ച് വരുന്ന സന്ദർശകരെയാണ് അവർ നേരെ പേളിംഗ് പാത്തിലേക്ക് കൊണ്ടുവരുന്നത്. പേളിംഗ് പാത്ത് സന്ദർശിച്ചതിന് ശേഷം തിരിച്ച് നേരെ അവർ ബഹ്റൈൻ മ്യൂസിയത്തിലേക്ക് കൊണ്ടാക്കുകയാണ്. അപ്പോൾ ഈ വന്ന ഈ അവിടെ ഈ ബോട്ട് ജെട്ടിയിൽ നിൽക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും ബഹ്റൈൻ മ്യൂസിയം സന്ദർശിച്ചതിന് ശേഷം നേരെ പേളിംഗ് പാത്തിലേക്ക് വന്നതാണ് ബോട്ട് വഴി. അപ്പോൾ തിരിച്ച് അവർ ബോട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഇഷ്യൂ ചെയ്യുന്നത് ബഹ്റൈൻ മ്യൂസിയത്തിൽ നിന്നാണ്. ഏകദേശം മൂന്നര ദിനാറാണ് ഒരാൾക്കൊരു ടിക്കറ്റ് നിരക്കെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് പേളിംഗ് പാത്ത് നിൽക്കുന്ന ആ ഒരു പ്രദേശത്തു നിന്ന് അല്ലെങ്കിൽ ആ മ്യൂസിയം സെൻറ്ററിൽ നിന്നും പിന്നെ ടിക്കറ്റോ കാര്യങ്ങളൊന്നും പാസഞ്ചേഴ്സിന് അല്ലെങ്കിൽ അവിടെ വരുന്ന സന്ദർശകർക്ക് ഇഷ്യൂ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഈ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഇഷ്യൂ ചെയ്യുന്നത് ബഹ്റൈൻ മ്യൂസിയം നിൽക്കുന്ന കൗണ്ടറിൽ നിന്ന് മാത്രമാണ്. അപ്പോൾ എന്തായാലും മനോഹരമായ ഈ ഒരു പേളിംഗ് പാത്തിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം സമയം അഞ്ചര മണിയോളമായി. സൺസെറ്റ് കാണുവാനുള്ള ഒരു ആഗ്രഹത്തിലാണ് ഒരുപാട് ആൾക്കാർ അവിടെ എത്തിയിരിക്കുന്നത്. ഈ പേളിംഗ് പാത്തിന്റെ സൺസെറ്റ് വളരെ ഫേമസ് ആണ്. ഒരുപാട് ആൾക്കാരുടെ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഒരുപാട് ആൾക്കാരുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഇവിടുത്തെ പേളിംഗ് പാത്തിന്റെ സൺസെറ്റ് നമുക്ക് കാണുവാൻ കഴിയും. മനോഹരമായ സൺസെറ്റ് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളും ഇവിടെ നിൽക്കുന്നത്. മനോഹരമായ ഒരു സൂര്യാസ്തമയമൊക്കെ കണ്ടിട്ട് ഞങ്ങളിപ്പോൾ പേളിംഗ് പാത്തിൽ നിന്ന് തിരിച്ചു പോകാനുള്ളൊരു പ്ലാനുമായിട്ട് നിൽക്കുകയാണ്. സമയം ഏകദേശം അഞ്ചേ മുക്കാലോളമായി. ആറു മണി വരെ മാത്രമേ സന്ദർശകരെ ഇവിടെ നിൽക്കാൻ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും മനോഹരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഒട്ടുമിക്ക സന്ദർശകരും ബഹ്റൈൻ മ്യൂസിയം സന്ദർശിച്ചതിന് ശേഷം ഈ പാസഞ്ചർ ബോട്ട് വഴി നേരെ പേളിംഗ് പാത്തിലേക്ക് വന്നു. ഇവിടുത്തെ പേളിംഗ് പാത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് ബോട്ട് വഴി ബഹ്റൈൻ മ്യൂസിയത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. അവിടെ നിന്നാണ് ബോട്ടിലേക്ക് കയറുവാനുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഏകദേശം മൂന്നര നാല് ദിനാറാണ് ടിക്കറ്റ് നിരക്കെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എക്സാക്റ്റ്ലി എനിക്ക് എത്രയാണെന്ന് അറിയില്ല. അപ്പോൾ ഇവിടെ സെക്യൂരിറ്റിയുടെ ചോദിച്ചപ്പം ഈ ഭൂമഹീർ ജെട്ടിയിൽ അല്ലെങ്കിൽ ഭൂമഹീർ ഫോർട്ട് ജെട്ടിയിൽ ഈ ടിക്കറ്റോ കാര്യങ്ങളോ പാസഞ്ചർ ബോട്ടിലേക്ക് കയറുവാനുള്ള ടിക്കറ്റോ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ എന്തായാലും മനോഹരമായ പേളിംഗ് പാത്തിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോ കൂടെ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ ബോട്ട് ജെട്ടിയോട് അടുത്ത് തന്നെ മനോഹരമായ രണ്ട് കുടിലുകളുണ്ട്. പനയോല വെച്ച, ഈന്തപ്പനയുടെ ഓല വെച്ച് രണ്ട് കുടിലുകൾ നമുക്ക് കാണുവാൻ കഴിയും. അപ്പം അവിടുത്തെ ഒരു ചരിത്രം പറയുന്നത് ഈ പേള് പിടിച്ചിട്ട് വന്നിട്ട് ആൾക്കാരൊക്കെ വിശ്രമിക്കാനുള്ള റെസ്റ്റ് റൂം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ബഹ്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പണ്ടത്തെ ബഹ്റിനികളുടെ ഒരു ഉപജീവനമായിരുന്നു പേള്. അപ്പം ആ പേളിനെ പിന്നെ പിടിക്കുക, അതിൽ നിന്ന് മുത്തുച്ചിപ്പികളൊക്കെ എടുക്കുന്ന പല കഥകളും നമുക്ക് കേട്ടിട്ടുണ്ട്. എന്തായാലും മനോഹരമായ ഒരു ബഹ്റിൻ്റെ ഒരു സംസ്കാരത്തെ ഉണർത്തുന്ന മനോഹരമായ ഒരു സ്ഥലമാണ് പേളിംഗ് പാത്ത് എന്ന് പറയുന്നത്. ഒരുപാട് കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഫ്യൂച്ചറിലൊക്കെ നല്ലൊരു സന്ദർശകർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന മനോഹരമായ ഒരു സൺസെറ്റൊക്കെ കാണാൻ പറ്റുന്ന മനോഹരമായ ഒരു ബീച്ചായി അവർ ഡെവലപ്പ് ചെയ്ത് എടുക്കുമെന്ന് തോന്നുന്നു. എന്തായാലും ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു പേളിംഗ് പാത്ത് കാണുവാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈദ് പ്രമാണിച്ച് പ്രത്യേകിച്ച് ഒരുപാട് നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പം ഈ ഞങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ടിക്കറ്റോ കാര്യങ്ങളൊന്നുമില്ല. നീ ഫ്യൂച്ചറിലൊക്കെ ഇതിന് ടിക്കറ്റ് നിരക്കുകളൊക്കെ ഏർപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈദിൻ്റെ കാഴ്ചകളൊക്കെ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മനോഹരമായ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.